തണുപ്പ് അതുകൊണ്ട് കൂടുതലാണ്. ഇങ്ങനെ പോന്നു. കഴിച്ചോ ചേച്ചി? കഴിച്ചോ? കാണുന്നില്ലല്ലോ ചേച്ചിയുടെ live ഒന്നും കാണുന്നില്ല. live കാണുന്നില്ല. ഹായ് കണ്ണൻ ചേട്ടാന്ന് വിളിക്കുന്നു. കണ്ണൻ ചേട്ടൻ എങ്ങാണ്ട് പോയി. ഉണ്ട് ഇപ്പോൾ കൂടുതൽ സൈലന്റ് ലൈവാ. ആ ഞാൻ പാമ്പുണ്ടോ ചേച്ചി? പാമ്പിന്റെ live ഉണ്ടോ? ഞാൻ എപ്പോഴേക്കോ വന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് അല്ല ചേച്ചി നേരിട്ട് കണ്ടിട്ട് ഒത്തിരി നാളായി, അതാ പറഞ്ഞേ. നാളെ ഇടണം, ചിലപ്പോൾ ഇടും. ആണോ? ആണോ? ഞാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് രാത്രിയിലൊക്കെ ആണെങ്കിൽ, എന്ന് വെച്ചാൽ 7 മണി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ഞാൻ വരാം. എല്ലാം പാമ്പ് നിർത്തിയോ? ഇല്ല, പാമ്പ് നിർത്തി. ആണോ? ആണോ? അതെന്തോ പറ്റി ചേച്ചി? എവിടെ നോക്കിയാലും പാമ്പാ. യൂട്യൂബ് എവിടെ തുറന്നാലും പാമ്പേ ഉള്ളൂ ഇപ്പൊ. പക്ഷെ പാമ്പിന് ഭയങ്കര ഫാൻസ് അസോസിയേഷൻ ആയിരുന്നു കേട്ടോ ഉള്ള ഇടയ്ക്ക്. ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ആരോ റിപ്പോർട്ട് അടിച്ചു. ആ അതൊരു പ്രശ്നമാണ് കേട്ടോ. പാമ്പിന്റെ റിപ്പോർട്ട് അടിക്കുന്നുണ്ട് ഇപ്പൊ.
പിന്നെ ചോറുണ്ണാൻ എടുത്ത്
സത്യം സത്യമാ സത്യം കേട്ടോ. വരുന്ന കേട്ടോ.
ഏ
ഇപ്പൊ എല്ലായിടവും പാമ്പാ. ആ ആണാണ്. അതുകൊണ്ട് എന്നോട് നമ്മുടെ മഞ്ജു ദ്രോണയും പറഞ്ഞ് പാമ്പിടല്ലേന്ന്. കിട്ടി മോളെ, കിട്ടി റിപ്പോർട്ട്. അയ്യോ, ഒരാളെ ഇതുള്ളതോ കുറെ പേരെങ്ങാനും ചെയ്തോ? അതിപ്പോ ഉണ്ട് കേട്ടോ. ഇഷ്ടപ്പെടാത്തവർ നേരിട്ട് റിപ്പോർട്ട് അങ്ങ് അടിക്കുക. അവര് വേറൊന്നും ചെയ്യല്ല, റിപ്പോർട്ട് അടിക്കുക. അതിപ്പോ ഒരു പ്രശ്നമാണ്. അത് പ്രശ്നം കേട്ടോ. സ്ട്രൈക്ക് വരുമെന്നാ പറഞ്ഞത്. കുറെ ഇതായി പോയ പിന്നെ സ്ട്രൈക്കിലോട്ട് മാറുമെന്നൊക്കെയാ പറയുന്നത്. സ്ട്രൈക്ക് ആക്കുമെന്ന് അറിയില്ല. ഷൂ
താഴെ
ഇടുവാണെങ്കിൽ വേറെ പാമ്പല്ലാത്ത ഉണ്ടല്ലോ ചേച്ചി, വല്ല അമ്പലത്തിലേതോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളെ റോഡില് വണ്ടി പോകുന്നതോ പൂക്കളോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിർത്തി. അതൊക്കെ ആണെങ്കിൽ ഓക്കെയാ, കാണാനൊരു ഇൻട്രസ്റ്റ് ഉള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ ഓക്കെയാ. അല്ലെങ്കിൽ ഈ പാമ്പ് എന്തോന്നോ കണ്ട് കണ്ട് അങ്ങ് മടുത്തി ചേച്ചി. ഉള്ളിടയ്ക്ക് പാമ്പ് ഇട്ടവർക്കെല്ലാം അങ്ങ് ഭയങ്കര മോണിറ്റൈസ് ആയവരാ കൂടുതലും.
ചൂടാവുമല്ലോ.
പാമ്പ് ഇട്ട് മോണിറ്റൈസ് ആയവരാ. ഇപ്പോൾ കോമഡി ഇട്ടിരിക്കുന്നു. ആണോ? എന്നെ കണ്ടാ എത്ര വയസ്സ് തോന്നിക്കും? ഒരു +2 പഠിക്കുന്ന ചെറുക്കനാന്ന് പറയും. ദീപ് കണ്ടിട്ട് അങ്ങനാ തോന്നുന്നത്. ഒരു +2 അല്ലെ ഒരു degree first year second year അത് തോന്നും. കോമഡി ആ അതാണെ കുഴപ്പമില്ല ചേച്ചി, അതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല. ഓ അപ്പോഴത്തേനങ്ങ് പൊങ്ങണ്ട പൊങ്ങണ്ട. ആ അതങ്ങനെ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെയൊക്കെ ആണെ കുഴപ്പമില്ല ചേച്ചി കേട്ടോ. ഹരിക്കുട്ട എവിടെ സുഖമാണോടാന്ന് ചോദിക്കുന്നു നമ്മുടെ ചേച്ചി, ദിവ്യ ചേച്ചി ചോദിക്കുന്നു. അയ്യോ എന്റെ ദൈവമേ.
ഹായ് ദിവ്യ ചേച്ചി, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല ഇപ്പോൾ ഹരി. അതെന്താ ഹരിക്കുട്ടാ മൈൻഡ് ചെയ്യാത്തെ? ഹായ് രാഹുൽ. രാഹുൽ എന്ത് എന്നാ കാബറ ഡാൻസ് ഇടാ. കാബറ ഡാൻസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതൊക്കെ എല്ലാവരും ഇരുന്ന് കണ്ടോളൂ. കഴിഞ്ഞോ live കഴിഞ്ഞോ? എന്നെ ഇവിടെ ആരൊക്കെ ഇഷ്ടമുണ്ട്? ആഹാ, ഇഷ്ടത്തിന്റെ അളവെടുക്കാൻ ആരും ഇല്ലല്ലോ ഇവിടെ, 3 പേരേ ഉള്ളൂ. എന്ത് ചെയ്യാന്? എന്നെ കണ്ടാൽ എത്ര തോന്നിക്കും? ഒരു 10 വയസ്സ്. ഇതെന്താ വയസ്സിന്റെ അളവെടുക്കുക? ക്യാമറ ഡാൻസ് അടിപൊളിയായിരിക്കും. അതാ പറഞ്ഞത്. അപ്പൊ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടും, പിന്നെ ഇതും ആളിന്റെ എണ്ണം കൂടും, പെട്ടെന്ന് മോണിറ്റൈസ് ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. എന്റെ ഹരിക്കുട്ട ബ്രോ ചേച്ചിയോടാന്നോ ചോദിച്ചേ? എന്നെ ഇവിടെ ആരൊക്കെ ഇഷ്ടമുണ്ട്? അപ്പൊ എന്നോടാണോ ചോദിച്ചേ? എനിക്കിഷ്ടമാ, എന്റെ അനിയന്മാരല്ലേ നിങ്ങളെല്ലാവരും, അപ്പൊ എനിക്കിഷ്ടമല്ലായിരിക്കുമോ? അങ്ങനെ ഞാൻ ചെയ്യും. പക്ഷെ എനിക്കിഷ്ടമാ. എന്താ ഇഷ്ടമല്ലെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനൊന്നും ഇല്ല ബ്രോയെ, നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാറില്ല. എൻ്റെ അനിയന്മാരല്ലേ നിങ്ങളെല്ലാവരും. അത് എൻ്റെ അനിയന്മാര്, ചേച്ചിമാര്, അനിയത്തിമാര്, ചേട്ടന്മാര്, എൻ്റെ ഒരു ഫാമിലി ആയിട്ടാണ് നിങ്ങളെല്ലാവരും കണ്ടത്. അപ്പൊ പിന്നെ നമ്മൾ അങ്ങനല്ലേ, എനിക്കിഷ്ടാ. അതാ ചേച്ചി, നമ്മൾ ആരും ഇത്രയും നാൾ അങ്ങനല്ലേ പെരുമാറിയിട്ടുള്ളതല്ല. ചേട്ടൻ എന്തെടുക്കുവാ? ചേട്ടൻ എന്നോട് പറഞ്ഞു ചോറ് എടുത്തോണ്ട് വെക്ക്, ചോറ് കഴിക്കാൻ. ചോറ് കഴിക്കാൻ പോണേ ഇപ്പൊ 10:15. ദിവ്യ ചേച്ചി എനിക്കിഷ്ടമാണ്. ഫുഡ് ഇല്ല ചേച്ചി, കഴിച്ചില്ല. ചേട്ടൻ വിളിച്ചതാ, ബാ കഴിക്കാന്നും പറഞ്ഞു. ഞാൻ ഇത്ര